ഈസ്റ്റ് ഒറ്റപ്പാലം ഹുയാത്തുൽ ഇസ്ലാം ജുമാ മസ്ജിദ് ഓഫീസിലാണ് മോഷണം നടന്നത്. ഓഫീസിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയ മോഷ്ടാവ് അലമാറ തകർത്ത് പണവും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും മോഷ്ടിച്ചു. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് സംഭവം. പള്ളി കമ്മിറ്റി ഭാരവാഹികളുടെ പരാതിയെ തുടർന്ന് ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഷൊർണൂരിൽ നിന്നുള്ള ഡോഗ് സ്ക്വാഡും സംഭവസ്ഥലത്ത് പരിശോധന നടത്തി. മോഷ്ടാവിന്റെ ദൃശ്യങ്ങളടങ്ങിയ C C T V footage പോലീസിന് കൈമാറിയിട്ടുണ്ട്.
ഈസ്റ്റ് ഒറ്റപ്പാലം പള്ളിയുടെ കോമ്പൗണ്ടിലുള്ള ഓഫീസിനകത്ത് നിന്ന് ഈ ഇന്ന് പുലർച്ചെ ഈ സുമാർ ആറ് ലക്ഷം രൂപയോളം മോഷണം പോയിട്ടുണ്ട്. ഈ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഈ ബലികർമ്മത്തിന് വേണ്ടി വിശ്വാസികളിൽ നിന്നും സമാഹരിച്ച തുകയാണ് ഈ സംഖ്യ. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് പിന്നെ വ്യാപകമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്. പള്ളിയിൽ കമ്പൗണ്ട് പള്ളിയിൽ സ്ഥാപിച്ച C C T C T T V ദൃശ്യങ്ങളിൽ ഈ മോഷ്ടാവിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ പിന്നെ വളരെ വേഗത്തിൽ പിടികൂടാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷ.